ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് സെപ്റ്റംബർ പത്ത് പതിവ് പോലെ പുലർച്ചെ ഡൽഹിയിൽ നിന്ന് മുംബൈയിലേക്ക് പറന്നുയർന്ന ഇന്ത്യൻ എയർലൈൻസ് ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തേഴ് വിമാനത്തിൽ യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ എൺപത്തിമൂന്ന് പേരുണ്ടായിരുന്നു. ആരും കരുതിയില്ല ആ സാധാരണ യാത്ര അന്താരാഷ്ട്ര തലത്തിൽ വലിയൊരു ചരിത്ര സംഭവമാകുമെന്ന്. വിമാനം പറന്നുയർന്നിട്ട് അഞ്ച് മിനിറ്റ് പിന്നിടുമ്പോഴേക്കും ആറംഗ ഭീകരർ ആയുധങ്ങൾ പുറത്തെടുത്തു. യാത്രക്കാർ പേടിച്ച കണ്ണുകളോടെ നോക്കി നിന്നു. വിമാനം ഇനി ഞങ്ങളുടേതാണ്, കൈകൾ മുകളിലേക്ക് എന്ന നിലവിളി മുഴങ്ങുമ്പോൾ വിമാനത്തിന്റെ മുഴുവൻ അന്തരീക്ഷവും മരവിച്ചു. ക്യാപ്റ്റൻ ബി എൻ റെഡ്ഡിയും സഹപൈലറ്റും ഭീഷണികൾക്കിടയിൽ ശാന്തത പാലിച്ചു. ഹൈജാക്കർമാർ ആദ്യം ആവശ്യപ്പെട്ടത് വിമാനം ലിബിയയിലേക്ക് കൊണ്ടുപോവുക എന്നായിരുന്നു. പക്ഷേ പൈലറ്റ് മനസ്സിലാക്കി ഇന്ധനവും നാവിഗേഷൻ ചാർട്ടും അനുമതികളും ഒന്നുമില്ല. ശാന്തമായി അദ്ദേഹം പറഞ്ഞു, അത് സാധ്യമല്ല, സുരക്ഷിതമായി പോകാൻ കഴിയില്ല. അവർ പാകിസ്ഥാനിലെ ലാഹോറിലേക്കാണ് വിമാനം തിരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് സെപ്റ്റംബർ പത്തിന് വൈകുന്നേരം ലാഹോറിൽ വിമാനം എത്തിയത് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിൽ അസാധാരണമായൊരു അധ്യായത്തിന് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തെയും ബംഗ്ലാദേശ് രൂപീകരണത്തെയും തുടർന്നുണ്ടായ സംഘർഷഭരിതമായ രാഷ്ട്രീയ അന്തരീക്ഷമുണ്ടായിരുന്നിട്ടും പാകിസ്ഥാൻ അധികൃതർ സഹകരണവും നൽകി. ഇന്ത്യൻ അധികൃതരുമായി രഹസ്യമായി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനിടയിൽ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ ഹൈജാക്കർമാരുമായി ചർച്ചകളിൽ ഏർപ്പെട്ടു. ശരിയായ നാവിഗേഷൻ ഉപകരണങ്ങളില്ലാതെ രാത്രിയിൽ പറക്കുന്നതിനെക്കുറിച്ചുള്ള സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥർ ഹൈജാക്കർമാരെ രാത്രിയിൽ തങ്ങാൻ പ്രേരിപ്പിച്ചു. സെപ്റ്റംബർ പതിനൊന്നിന് രാവിലെ വിമാനത്തിലെ ഹൈജാക്കർമാർക്ക് പ്രഭാതഭക്ഷണം വിളമ്പാൻ ഏർപ്പാട് ചെയ്തു. തീവ്രവാദികൾക്ക് അറിയില്ലായിരുന്നു അവരുടെ ഭക്ഷണത്തിനോടൊപ്പം വിളമ്പിയ വെള്ളത്തിൽ നിറമില്ലാത്ത ട്രാങ്ക്വിലൈസറുകൾ ഉണ്ടായിരുന്നു എന്നത്. ട്രാങ്ക്വിലൈസറുകൾ ഉള്ളിൽ ചെന്നതോടെ ഹൈജാക്കർമാർക്ക് ക്രമേണ മയക്കം വരികയും ഒടുവിൽ അബോധാവസ്ഥയിലാവുകയും ചെയ്തു. അതോടുകൂടി പാകിസ്ഥാൻ സൈനികർക്ക് രാവിലെ അഞ്ച് മുപ്പതിന് വിമാനത്തിനുള്ളിൽ പ്രവേശിക്കാനും ആറ് തീവ്രവാദികളെയും സമാധാനപരമായി പിടികൂടാനും കഴിഞ്ഞു. ഈ സംഭവം ഒരിക്കലും മറക്കാനാവാത്ത ഒരു സന്ദേശം ലോകത്തിന് നൽകി. കൈകോർക്കുമ്പോൾ പോലും വൈരികളുടെ ബന്ധം മാനവജീവിതം സംരക്ഷിക്കാനാകുമെന്ന്. ഈ സംഭവത്തോടെ ഇന്ത്യയിലെ വിമാനത്താവള സുരക്ഷ ശക്തമായി. എന്നാൽ അതിനേക്കാൾ പ്രധാനമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഷിംല ഉടമ്പടിക്ക് ശേഷമുള്ള ഇന്ത്യ പാകിസ്ഥാൻ സൗഹൃദ നീക്കങ്ങൾക്ക് ഇതൊരു പുതിയ അടിത്തറയായിരുന്നു അന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തേഴ് ഹൈജാക്ക് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഒരു മഹത്തായ പാഠം കൊണ്ടാണ്. അന്ന് സുരക്ഷിതമായി നാട്ടിലേക്ക് മടങ്ങിയ എൺപത്തിമൂന്ന് പേരുടെ ജീവിതം ഇന്നും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സമാധാനത്തിന്റെ വഴിയാണ് ജീവന്റെ വിജയം.